ദുരിതയാത്ര തുടർന്ന് കേളകം ജനത. അതിരൂക്ഷമായ പൊടിയും ചെളിക്കൂമ്പാരവും സഹിച്ച് യാത്ര ചെയ്യുകയാണ് മലയോര മേഖലയിലെ പ്രധാന പാതയായ കേളകം പൂവത്തിൻചോല റോഡിലൂടെ പൊതുജനങ്ങൾ. റോഡ് മുഴുവൻ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ കൊണ്ട് ശോചനീയാവസ്ഥയിൽ തുടരുകയാണ്. ആറ് മീറ്റർ ടാറിംഗ് ഉണ്ടായിരുന്ന കേളകം പൂവത്തിൻചോല റോഡ് നിലവിൽ ഒരു മീറ്റർ മാത്രമാണുള്ളത്. കേളകം മുതൽ പൂവത്തിൻചോല വരെ ഇത്തരത്തിലാണ് റോഡിന്റെ അവസ്ഥ. ഒരു നാലു ചക്ര വാഹനത്തിന് തികച്ചു സഞ്ചരിക്കാൻ പോലും പാകമല്ലാത്ത നിലയിലാണ് കേളകം പൂവത്തിൻചോല റോഡുള്ളത്. ജലജീവൻ മിഷൻ പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി റോഡ് കുഴിച്ചതിനു ശേഷമാണ് റോഡ് ഇത്തരത്തിലായത്. തുടരെ തുടരെ മഴ പെയ്യുന്നതിനാൽ റോഡിലൂടെ നടന്നു പോകാനും ബുദ്ധിമുട്ടാണ്. റോഡരിക് ചളിക്കൂമ്പാരമായതിനാൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ റോഡരിക് ചെളിക്കൂമ്പാരമായതിനാൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. റോഡിൽ നിരവധി കുഴിയുള്ളതിനാൽ ചെളിവെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഒരു വർഷത്തിലധികമായുള്ള പൈപ്പിടൽ കൊണ്ട് പൊറുതിമുട്ടുകയാണ് നാട്ടുകാർ. കേളകത്തിന്റെ ഗ്രാമീണ റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ച് ശോചനീയ അവസ്ഥയിലാക്കിയതിന് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. നിലവിൽ വേനൽക്കാലത്ത് പൊടിശല്യവും മഴക്കാലത്ത് ചെളിക്കൂമ്പാരവും സഹിക്കേണ്ടി വരികയാണ് കേളകത്തെ ജനങ്ങൾക്ക്. അധികാരികൾ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ഇനിയും മൗനം ആവർത്തിച്ചാൽ സമര നടപടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ ഉൾപ്പെടെ തീരുമാനം.